ഹലോ, നിനക്ക് വേണ്ടി വേട്ടക്കാരനുമാകാം, വേട്ടമൃഗവുമാകാം, നിനക്ക് വേണ്ടി മാത്രം. കൈത്തളകൾക്ക് വേണ്ടിയും കഷണങ്ങൾക്ക് വേണ്ടിയും പോരാടിയത് മതി. എൻ്റെ കൺമുന്നിലുള്ളതെല്ലാം എനിക്ക് വേണം. സലാർ പാർട്ട് വൺ സീസ് ഫയറിന്റെ കൺസെപ്റ്റ്, കോർ തീം ഈ നാല് വാചകങ്ങളിൽ ഒതുക്കാം. ഖൻസാർ എന്ന ഡിസ്റ്റോപ്പിയൻ സെറ്റപ്പിൽ നടക്കുന്ന, ഖൻസാർ എന്ന ബ്രിട്ടീഷ് അധിനിവേശത്തിന് പോലും അടിപ്പെടാത്ത, നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പോലും ഇന്ത്യൻ യൂണിയനിൽ ചേരാത്ത ഒരു രാജ്യത്ത് നടക്കുന്ന കഥയാണിത്. ഗോത്രവർഗങ്ങൾ ഭരിക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ പടലപ്പിണക്കങ്ങളും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കുതികാൽ വെട്ടുമെല്ലാം സാധാരണം. അധികാരത്തിനു വേണ്ടിയുള്ള വടംവലി. അവിടേക്ക് വരരാജ മന്നാർ എന്ന യുവരാജാവിനെ സഹായിക്കാനെത്തുന്ന ദേവ എന്ന പഴയ കൂട്ടുകാരൻ. അതെ, സലാർ പാർട്ട് വൺ സീസ് ഫയറിന്റെ തീം നമ്മൾ മുൻപും കേട്ടിട്ടുള്ളതാണ്, വളരെയധികം കണ്ടു ശീലിച്ചതുമാണ്. ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത് കെ ജി എഫിന്റെ അതേ വിഷ്വലൈസേഷൻ, അതേ ട്രീറ്റ്മെന്റ് പാറ്റേൺ, അതേ നരേറ്റീവ് സ്റ്റൈലിലാണ്. പക്ഷേ ഒരു കെ ജി എഫ് പ്രതീക്ഷിച്ച് നിങ്ങൾ പോകരുത്. കെ ജി എഫിന്റെ യാർഡ് സ്റ്റിക്കിൽ, കെ ജി എഫിന്റെ അളവുകോലിൽ ഈ സിനിമയെ താരതമ്യപ്പെടുത്തിയാൽ നിരാശയായിരിക്കും ഫലം. ഒരു നോൺ ലീനിയർ പാറ്റേണിൽ പറഞ്ഞു പോകുന്ന സിനിമ ചിലർക്കെങ്കിലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഒരു കഥാപാത്രം മറ്റൊരാളോട് കഥ പറയുന്ന രീതിയിലാകുന്നു ഈ സിനിമയും. മുൻപ് നമ്മൾ കെ ജി എഫിൽ കണ്ട അതേ രീതി. അത്യന്തം നാടകീയമായ ഡയലോഗുകളാണ് ഈ സിനിമയുടെ മറ്റൊരു പ്രത്യേകത. നാടകീയത കൂടിപ്പോയത് കൊണ്ടോ തിരക്കഥയിലെ പാളിച്ച കൊണ്ടോ പ്രേക്ഷകനുമായി കൃത്യമായി സംവദിക്കാൻ സലാറിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ എൻഗേജ് ചെയ്യുന്നില്ല, അവനുമായിട്ട് കണക്ട് ചെയ്യുന്നില്ല. നമുക്ക് അതുകൊണ്ട് മടുപ്പോ ലാഗോ ഒക്കെ ഫീൽ ചെയ്യും. രവി ബസ്രൂവിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഈ സിനിമയിലെ സീനുകളെ എലവേറ്റ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. അതേസമയം അൻപറിവ് മാസ്റ്റേഴ്സിന്റെ ആക്ഷൻ കൊറിയോഗ്രാഫി നമ്മൾ കണ്ട് പഴകിയ പോലെയായിപ്പോയി. നമ്മൾ മുൻപ് വിക്രമിലും ലിയോയിലും ഒക്കെ കണ്ട അതേ സീക്വൻസുകൾ അതുപോലെ എടുത്തു വെച്ചേക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ നായകന്മാർ പത്ത് അഞ്ഞൂറ് വില്ലന്മാരെ നേരിടുമ്പോൾ ഇത്തരം സീക്വൻസുകളെ ഉപയോഗിക്കാൻ പറ്റുമായിരിക്കുമുള്ളൂ. ആ ലിമിറ്റേഷൻ കൊണ്ടായിരിക്കണം സീക്വൻസുകൾ ഭയങ്കര സിമിലർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇത് സലാർ പാർട്ട് വൺ ആണ്. സീക്വൽ ഉണ്ടായതുകൊണ്ട് തന്നെ കുറേയധികം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ബാക്കിയാണ്. പക്ഷേ ഈ ചോദ്യങ്ങളിലെല്ലാം ഉത്തരം നമുക്ക് സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. Salaar part one ceasefire ഒരു തവണ കാണാൻ പറ്റുന്ന ഒരു ആവറേജ് സിനിമയാണെന്നാണ് എൻ്റെ അഭിപ്രായം. Salaar part one ceasefire, a giant movie with a cliche story line and a weak script. Thank you.